ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഞാനൊരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഹെയർ ആക്സസറീസിനൊപ്പം. അപ്പോൾ ഹെയർ ആക്സസറീസ് നിർത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യമായി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ് അഥവാ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ റിവ്യൂ ആണ് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഭയങ്കര പേടിയാണ്, നമ്മൾ ഏതൊരു ക്രീം ഉപയോഗിച്ചാലും എന്താ കിഡ്നിക്ക് കംപ്ലൈൻറ്റ് വരും, ഇങ്ങനെയൊക്കെയാണല്ലോ പ്രശ്നങ്ങൾ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ക്രീം ഞാൻ ഉപയോഗിക്കുന്നതിന് മുൻപ് ഞാനൊന്നും യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എൻ്റെ ഫേസിൽ യാതൊരു വിധമായ ക്രീമുകളോ സോപ്പുകളോ ഫേസ് പാക്കുകളോ ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. കാരണം എനിക്കിച്ചിരി അലർജി പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ഞാനിതൊന്നും യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇതെൻ്റെ കയ്യിൽ കിട്ടിയ സമയം ഇത് ആയുഷ് പ്രീമിയം സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ് എന്ന് കേട്ടു. എന്താണ് ആയുഷ് പ്രീമിയം സർട്ടിഫിക്കറ്റ്? അതായത് ആയുർവേദ, യോഗ, നാച്ചുറോപ്പതി, യുനാനി, സിദ്ധ, ഹോമിയോ ഇതെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് പരമ്പരാഗത ചികിത്സ, ആയുർവേദ ചികിത്സകളെ ഒരുമിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. മാത്രവുമല്ല ഇത് വളരെയധികം ഏറ്റവും നല്ല രീതിയിൽ അതിൻ്റെ കണ്ടന്റുകളും മറ്റുമൊക്കെ ഗവേഷണം നടത്തി ആ രീതിയിൽ ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തിയിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് ഈ ഒരു പ്രൊഡക്റ്റൊക്കെ എത്തുന്നത്. ഒരുപാട് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് നിരീക്ഷണങ്ങളും ഗവേഷണങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് വിശ്വസിച്ചുകൊണ്ട് തന്നെ നമുക്കിത് ചെയ്യാം അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് വിശ്വാസമായി. പ്രത്യേകിച്ചും ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തപ്പോൾ റിസൾട്ടും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് വിശ്വാസമായി. പ്രത്യേകിച്ചും എനിക്ക് പേടിയുള്ളൊരു വിഷയം ക്രീം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇടയ്ക്കെല്ലാം കേട്ടതാണ് കിഡ്നി അടിച്ചു പോകും അങ്ങനത്തെ വിഷയങ്ങളൊക്കെ. അപ്പം നമ്മളെന്തായാലും ആയുഷ് പ്രീമിയം ഉള്ളത് കൊണ്ട് തന്നെ ധൈര്യമായിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന് കരുതി അൽഹംദുലില്ലാ യൂസ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് ഉണ്ടായത്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഫേസ് വാഷും ഉണ്ട്. അപ്പോൾ രണ്ടും കൂടി കോംബോ ആയിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് മറ്റൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു കെമിക്കൽ അടങ്ങിയൊരു സാധനം ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് നിങ്ങളിത് ചെയ്യരുത്. പിന്നെ ഫേസിൽ നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്തിന് മുൻപേ സോപ്പ് ഉപയോഗിക്കാതിരിക്കുക. സോപ്പ് നമ്മൾ മാക്സിമം ഒഴിവാക്കി ഈ ഫേസ് വാഷ് തന്നെ നമ്മൾ ഉപയോഗിക്കുക. ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ലഭിക്കും. പിന്നെ ഓരോരുത്തരുടെ സ്കിന്നിൻ്റെ പ്രത്യേകത അനുസരിച്ചായിരിക്കും മറ്റു കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ കുറച്ചുകൂടി സമയമെടുക്കും, ചിലർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. പക്ഷേ എനിക്ക് പെട്ടെന്നാണ് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിലുമായി വരുന്നതായിരിക്കും. ഓക്കെ, അതായത് ഇതിലെന്തൊക്കെ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്, ഇതിലെന്തൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്, ഇത് നമുക്ക് തരുന്ന എന്തൊക്കെയാണ് നമുക്ക് തരുന്ന പ്രൊട്ടക്ഷൻ അഥവാ സുരക്ഷിതത്വം, ഇതൊക്കെയാണ് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മറക്കാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.